അംബേദ്കർ ശ്രദ്ധാപൂർവം ചെയ്തത് അംബേദ്കറുടെ ഭരണഘടന ഇങ്ങനെയാണ്. ആ അംബേദ്കറുടെ ഭരണഘടനയിൽ മതനിരപേക്ഷത എന്ന് പറയുന്നത് ഗവൺമെന്റ് ഹാസ് നോ റിലീജിയൻ എന്നാണ്. ഗവൺമെന്റിന് മതമില്ലെന്ന്. അംബേദ്കറുടെ ഭരണഘടനയുടെ പ്രത്യേകത ഞാൻ പറഞ്ഞത് ഗവൺമെന്റിന് മതമില്ല. ഗവൺമെന്റ് മതപരിപാടിയല്ല. ഇത് പാർലമെന്റ്, നിയമസഭ, പോലീസ് സ്റ്റേഷൻ, വില്ലേജ് ഓഫീസ്, തഹസിൽദാര്, അതിനെല്ലാം മര്യാദയ്ക്ക് കൊണ്ടു നടക്കുക, ആളുകളെ ഉപദ്രവിക്കാതെ പോലീസ് സേന ഉണ്ടാകുക, നിയമം വ്യാഖ്യാനിക്കാൻ കോടതി ഉണ്ടാകുക, നിയമ ലംഘനം നടത്തുന്നവരെ ശിക്ഷിക്കുക, കൽത്തുറുങ്കുണ്ടാക്കുക, അതേമാതിരി തന്നെ ചെയ്യാനാണ് ഗവൺമെന്റ്. ഗവൺമെന്റ് എന്ന് പറഞ്ഞ പൂജാരിക്കാണോ? ഗവൺമെന്റ് എന്ന് പറഞ്ഞാൽ നിസ്കരിക്കുന്നവന് വേണ്ടിയാണോ? ഗവൺമെന്റ് എന്ന് പറഞ്ഞാൽ കുരിശിൽ വരയ്ക്കുന്നവന് വേണ്ടിയാണോ? അല്ല, പകരമോ ഗവൺമെന്റ് എന്ന് പറയുന്നത് government has no religion, institution has no religion. ഇതല്ലേ ഗവൺമെന്റ്. നിങ്ങൾക്ക് മതമാകുന്നതിന് ഗവൺമെന്റ് എതിരല്ല, മതമില്ലാതാകുന്നതിനും എതിരല്ല. നമ്മുടെ ഇന്ത്യ രാജ്യത്തിന്റെ ഭരണഘടനാ ശില്പി എന്ന് പറയുന്നത് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു. ജവഹർലാൽ നെഹ്റുവിനൊരു മതം ഉണ്ടായില്ല. കാശ്മീരി ബ്രാഹ്മണനാണ് നെഹ്റു. കാശ്മീരി ബ്രാഹ്മണൻ, ചെറിയ ബ്രാഹ്മണനൊന്നുമില്ല. പക്ഷേ ആ ബ്രാഹ്മണൻ ഒരിക്കലും പൂണൂലിട്ടിട്ടില്ല. ആ ബ്രാഹ്മണൻ ഒരു അമ്പലത്തിൽ പോയില്ല. ആ ബ്രാഹ്മണൻ ശയനപ്രദക്ഷിണം നടത്തിയില്ലല്ലോ. ആ ബ്രാഹ്മണൻ ഒന്നാം സ്വാതന്ത്ര്യ ദിനത്തിൽ നാൽപ്പത്തി ഏഴിൽ ചെങ്കോട്ടയിൽ പ്രസംഗിക്കുമ്പോ ആ ബ്രാഹ്മണൻ എന്ന് പറഞ്ഞ ആളെന്താ പറഞ്ഞത്? അദ്ദേഹം പറഞ്ഞത് എനിക്ക് മതവുമില്ല, ദൈവവിശ്വാസമില്ല. പക്ഷെ ആ ദൈവവിശ്വാസമില്ലാത്തവന്റെ പിന്നിലല്ലായിരുന്നു ദൈവവിശ്വാസികൾ മുഴുവൻ. അതാ ഭരണകർത്താവ് എന്ന് പറയുന്നത്. ഭരണകർത്താവ് എന്ന് പറഞ്ഞാൽ പ്രിയപ്പെട്ടവരെ, നരേന്ദ്രമോദി അല്ല ഭരണകർത്താവ്. ഭരണകർത്താവ് എന്ന് പറഞ്ഞ മുഴുവൻ ജനങ്ങളെയും സ്വാധീനിക്കുകയും ഇടപെടുകയും ചെയ്യുന്നവരുടെ പേരാണ്. നോക്കൂ നിങ്ങൾ, ഇന്ത്യയിലേക്ക് അമൃത്സർ എന്ന് പറയുന്ന സ്ഥലത്ത് മൂന്ന് പ്രാവശ്യമായി മൂന്ന് വിമാനത്തിലായി നൂറ്റി ഇരുപത്തിനാല്, നൂറ്റി മുപ്പത്തൊമ്പത്, നൂറ്റി പതിനേഴ് തുടങ്ങിയ ഇന്ത്യക്കാരെ അമേരിക്കക്കാര് കയ്യിൽ ചങ്ങലയും കാലിൽ ചങ്ങലയും വിട്ട് എടുത്തു തള്ളി. എത്ര? നാനൂറ് നാനൂറ്റി അറുപത് ആളുകളെ മൂന്ന് വിമാനത്തിൽ കൊണ്ടുവന്നു. അതിലൊരു സ്ത്രീ പത്രക്കാരോട് പറഞ്ഞത് നിങ്ങൾ കേട്ടിട്ടുണ്ടോന്നറിയില്ല, ചിലപ്പോൾ വായിച്ചിട്ടുണ്ടാവും. അവര് പറഞ്ഞത് ബാത്റൂമിൽ പോകാൻ ബുദ്ധിമുട്ടായപ്പോ കൈയൊന്ന് അഴിച്ചു തരാൻ പറഞ്ഞപ്പോ കൈയഴിച്ചു തരാം, പക്ഷെ കാലിലെ ചങ്ങല അഴിക്കാൻ പറ്റില്ല. ക്ലോസറ്റിലേക്ക് കയറിയിരിക്കാൻ പറ്റുന്നില്ല, കാലിന്മേൽ ചങ്ങലയിട്ടതുകൊണ്ട്. ക്ലോസറ്റിലേക്ക് കയറിയിരിക്കാൻ, യൂറോപ്യൻ ക്ലോസറ്റിലേക്ക് കയറിയിരിക്കാൻ പറ്റുന്നില്ല, കാലിന്മേൽ ചങ്ങലയിട്ടുകൊണ്ട്. ഭക്ഷണം കഴിക്കാൻ നിർവാഹമില്ല എന്നൊരു വൃദ്ധൻ പറഞ്ഞപ്പോൾ അയാളുടെ കാലിൽ കയ്യിലെ ചങ്ങലഴിച്ചു. അപ്പോൾ കാലിലെ ചങ്ങലഴിക്കുന്നില്ല. എന്താണ് നമ്മുടെ രാജ്യത്തിന്റെ പ്രത്യേകത നോക്കുന്നത്? തള്ളിയിടല്ലേ ഇങ്ങനെ. ആരടാ എന്ന് ചോദിക്കാൻ ഈ രാജ്യത്ത് ആരെങ്കിലും ഉണ്ടായോ? മെക്സിക്കോ എന്ന് പറയുന്ന ഒരു രാജ്യത്ത് ഒരു അർത്ഥ കമ്മ്യൂണിസ്റ്റുകാരൻ ചോദിച്ചു, മര്യാദയ്ക്ക് തിരിച്ചുകൊണ്ടോടാ.
എത്ര ലക്ഷം ആളുകൾ അവിടെ താമസിക്കുന്നത്? ആകെ ഒരു കോടി താഴെ ആളുകൾ. മെക്സിക്കോവിൽ ഒരു കോടി താഴെ ആളുകളുടെ ജനസംഖ്യയുള്ള രാജ്യത്തിന്റെ ഭരണാധികാരി അമേരിക്കയുടെ ട്രംപിനോട് പറഞ്ഞു, വേഷം കെട്ടൊന്നും ഇവിടെ എടുക്കണ്ട, കയ്യുമേം കാലുമേം ചങ്ങലിട്ടൊന്നും ആളെ ഇറക്കാൻ പറ്റില്ല, നിങ്ങൾക്ക് അവരെ വേണ്ടെങ്കിൽ വിമാനത്തിൽ ഇങ്ങോട്ട് പറഞ്ഞയച്ചോ, ഞങ്ങൾ സ്വീകരിച്ചോളാം, നിന്റെ തറവാട്ട് വകയായിട്ട് ഒന്നും വേണ്ട എന്ന് പറഞ്ഞില്ലേ? ഇവിടെ എന്താ പറയാത്തെ? നരേന്ദ്രമോദി പറഞ്ഞു, അവരങ്ങനെയാണ് അവരുടെ ശീലം. എങ്ങനെ? കാലുമേം കയ്യുമേം ചങ്ങലയിട്ട് താഴെ ഏത് നാട്ടിൽ? ഭഗവത് സിംഗിന്റെയും ലാലാ ലജപത് റായിയുടെയും രാജഗുരുവിന്റെയും സുഖദേവിന്റെയും നാട്ടിൽ കൊലയ്ക്ക് വേണ്ടി കയറ് ചുരുക്കി വെച്ച് നിങ്ങളെ നിങ്ങളെ തൂക്കിലേറ്റാൻ പോകുന്നു എന്ന് പറയുമ്പോ സമയമായില്ലെങ്കിൽ ഒരു പതിമൂന്ന് പേജും കൂടി ഒരു പുസ്തകം വായിച്ചു തീർക്കാനുണ്ട്, അത്രയും ഒരു സമയം തരാമെന്ന് ചോദിച്ച ഭഗവത് സിംഗിന്റെ നാട്ടിൽ ജാലിയൻവാലാബാഗിലെ വെടിവെപ്പിന് ശേഷം അതിന് പകരം വീട്ടാൻ വേണ്ടി ആ പഞ്ചാബിൽ നിന്ന് പോയ ഉത്തം സിംഗിന്റെ നാട്ടിൽ ശിക്ഷിക്കുന്ന സമയത്ത് നിന്റെ പേരാണെന്ന് പറഞ്ഞപ്പോ എന്റെ പേര് ഉത്തം സിംഗ് എന്ന് പറയരുത് എന്ന് പറഞ്ഞ ഉത്തം സിംഗിന്റെ നാട്ടിലാണ് ഈ ഇറക്കുന്നത്. പഞ്ചാബ് എന്ന് പറയുന്നത് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ അനഘങ്ങളായ ഒരുപാട് കഥകളുള്ള സ്ഥലം. അതാണ് ഞാൻ പറഞ്ഞത്. ഞാൻ ഇത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ജാഥയാണ്, ഞാൻ കോൺഗ്രസിന്റെ ഗുണങ്ങളും കൂടി പറയാത്തത്. ഇന്ദിരാഗാന്ധിയുടെ കാലത്ത് ഏഴാം കപ്പൽപ്പട ഇവിടെ വന്നില്ലേ? ഏഴാം കപ്പൽപ്പട പാകിസ്ഥാനുമായി യുദ്ധം നടക്കുമ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് ഇന്ദിരാഗാന്ധിയോട് വിളിച്ചു പറഞ്ഞു, ഇന്ന് രാത്രിയോട് യുദ്ധം നിർത്തണം, പാകിസ്ഥാൻ പറയുന്ന എഗ്രിമെന്റിൽ ഒപ്പിടണം, അല്ലെങ്കിൽ നിങ്ങളുടെ സമുദ്രത്തിൽ വന്ന് ഞങ്ങൾ ഏഴാം കപ്പൽപ്പട വന്ന് മിറാഷ് വിമാനങ്ങൾ കപ്പലിൽ ഇതിങ്ങനെ പൊന്തി പറന്ന് നിങ്ങളുടെ എല്ലാ ഇന്ത്യയുടെ മർമ്മപ്രധാനമായ ഭാഗങ്ങളിലും ഞങ്ങൾ ബോംബിടും. ഇന്ദിരാഗാന്ധി പറഞ്ഞു, അയ്യോ വേണ്ട, ഞാൻ എന്തും ചെയ്യാന്നാണോ പറഞ്ഞേ? ഇന്ദിരാഗാന്ധി പറഞ്ഞു, നിങ്ങൾ പാകിസ്ഥാനെ സഹായിക്കുകയോ സഹായിക്കാതിരിക്കലൊക്കെ നിങ്ങളുടെ വിഷയം, അതൊന്നും എന്നെ ബാധിക്കുന്ന വിഷയമല്ല. പക്ഷേ ഇന്ത്യയുടെ സമുദ്രാതിർത്തി കടന്നിങ്ങോട്ട് കയറിയാൽ നിന്നെയും വിടില്ല, നിന്റെ പട്ടാളക്കാരെയും വിടില്ല. അത് തീരുമാനിക്കുന്നത് ഇന്ത്യയാണ്, ഞാനാണ് എന്ന് പറഞ്ഞ ഇന്ദിരാഗാന്ധിയുടെ നാടാണ് ഈ നാട്. എടാ, പട്ടാളക്കാരെ ഇങ്ങോട്ട് കടന്നാൽ നിന്നെ വിടില്ല എന്നാ പറഞ്ഞു. പ്രിയപ്പെട്ടവരെ, അങ്ങനെ ഒരു ഇന്ത്യയെ സ്വപ്നം കാണില്ലേ നമ്മൾ? സ്വാതന്ത്ര്യമാണ് അമൃതവും നാം തേടുന്നൊരാനന്ദവും എന്ന് പറകൊട്ടിയോതുവാൻ എല്ലാ മിഴിയിലും മൊഴിയിലും എങ്ങ് മനുഷ്യന്റെ ചത്തവും ചൂരുമുണ്ടങ്ങ് എല്ലാ ഇടങ്ങളിൽ വെളിച്ചം വെളിച്ചം ആ മണ്ണിൽ ഈ വിണ്ണിൽ. കവി പാടിയില്ലേ? ഒ എൻ വി കുറുപ്പ് ഹൃദയത്തിൽ മുക്കിയല്ലേ എഴുതിയത്? എവിടെയാണോ ഈ സ്വാതന്ത്ര്യം? വിദേശകാര്യമന്ത്രി ജയശങ്കറിനോട് ഞാൻ ചോദിക്കുന്നു, എവിടെയാണ് ഇന്ത്യയുടെ സ്വാതന്ത്ര്യം?
ഇതാണ് നമ്മുടെ രാജ്യത്ത്. ഇവർക്ക് ഭരിക്കാനും അറിയില്ല. കൊറ്റിനില്ലാത്തവൻ കോപ്പ് മോഹിക്കുമോ, വറ്റിനില്ലാത്തവൻ പാൽ കുടിച്ചിടുമോ? വീട്ടിലുണ്ടെങ്കിൽ വിരുന്നു ചോറും കിട്ടും, മുട്ടിലും കിട്ടാൻ ദരിദ്രനെന്നാകിലൊന്ന് കുഞ്ചൻ നമ്പ്യാർ പാടിയ പോലെ ഇവൻ എന്ത് ഭരണം? അതിന് കുറെ ആളുകളെ കൊണ്ട് നടന്ന് ഒപ്പിക്കുകയാണ് ഭരണം ഭരണം ഭരണം. അതാ ഞാൻ പറഞ്ഞത്, ഇതൊരു രാജ്യം, ഇതൊരു ജനാധിപത്യ രാജ്യമല്ലാതാകുന്നു, പാർലമെന്ററി ജനാധിപത്യ രാജ്യമല്ലാതാകുന്നു, ഒരു മതനിരപേക്ഷ രാജ്യമല്ലാതാകുന്നു, ഫെഡറൽ സമ്പ്രദായം ഇല്ലാതാകുന്നു. ഇത് പതുക്കെ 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 പേരിനാണ് മാത്രമാണ് ജനാധിപത്യം. ഇന്ത്യയിൽ നിൽക്കുന്ന ജനാധിപത്യം എന്താണ്? സാങ്കേതികമാണ്. ഫാസിസം പൂർണ്ണമായി ആയിട്ടില്ല, ആയിക്കൊണ്ടിരിക്കുകയാണ്. സാങ്കേതികമായി ഇത് ജനാധിപത്യ രാജ്യമാണ്. പക്ഷേ പ്രായോഗികമായി ഇത് ഋഗ്വേദ ബ്രാഹ്മണിക് രാജ്യമാണ്. ബ്രാഹ്മണിക്കാണ്. ബ്രാഹ്മണൻ വേറെ, ബ്രാഹ്മണിക്ക് വേറെ. ഏതെങ്കിലും ബ്രാഹ്മണന്മാരെ എതിർക്കാനല്ല ബ്രാഹ്മണിക്ക് പറയും. അതീശത്വത്തിന്റെ പേരാ ബ്രാഹ്മണിക്ക്. ബ്രാഹ്മണിക്കാണിത്. എന്താ ബ്രാഹ്മണിക്ക്? പ്രിയപ്പെട്ടവരെ, നിങ്ങൾ കോടതി വിധികളിൽ നിന്ന് നോക്കിയാൽ അത് കാണാം. കോടതിയുടെ വിധി എന്താണ്? നിയമത്തെ വ്യാഖ്യാനിക്കുകയും നിയമവ്യാഖ്യാനത്തെ പറയുകയും നിയമത്തെ വ്യാഖ്യാനിച്ച് തെറ്റുകാരെ ശിക്ഷിക്കാൻ വേണ്ടി നിലപാട് സ്വീകരിക്കുകയും തദ്വാര അതുവഴി ഇന്ത്യൻ ഭരണഘടനയെ കാത്തു സൂക്ഷിക്കുകയും ചെയ്യുന്നതിന്റെ പേരാണ് ഈ നീതി നിയമ വ്യവസ്ഥ. ഇവിടെ എന്താണ് നടന്നത്? ഒരു ജഡ്ജിയെ കൊന്നിട്ട് ആരെങ്കിലും ചോദിച്ചു? ജഡ്ജി ഇന്ത്യയിൽ ഒരു പ്രധാന ജഡ്ജിയെ കൊന്നില്ലേ, ജസ്റ്റിസ് ലോയ. ആ ജഡ്ജിയെ കൊന്നതാരാ? അമിത്ഷാ. എന്താ കാരണം? ഗുജറാത്ത് കലാപത്തിൽ നിങ്ങൾ പ്രതിയാണ്, അതുകൊണ്ട് നിങ്ങളെങ്ങനെ വെറുതെ വിടാൻ പറ്റില്ല എന്ന് ജസ്റ്റിസ് ലോയ കോടതിയിൽ പരസ്യമായി പ്രഖ്യാപിച്ചു. ഗുജറാത്ത് കലാപത്തിൽ നിങ്ങളുടെ കരങ്ങളുണ്ട് എന്ന് ജസ്റ്റിസ് ലോയ പറഞ്ഞു. മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ ജസ്റ്റിസ് ലോയ ആക്സിഡന്റിൽ മരിച്ചു. എന്താണ് ആക്സിഡന്റ് എന്ന് ആർക്കും അറിയില്ല. പണ്ട് നാഗർവാല കുംഭകോണമുണ്ടായിരുന്നു അടിയന്തരാവസ്ഥക്കാലത്ത്. നാഗർവാലയ കുംഭകോണത്തെ അന്വേഷിക്കാൻ പോയ മൂന്ന് പോലീസ് ഉദ്യോഗസ്ഥന്മാർ അതാത് സ്ഥലത്തിൽ ആക്സിഡന്റിൽ മരിച്ചു. ഇവിടെ നടന്നതും അതല്ലേ. ജസ്റ്റിസ് ലോയെ മാത്രമാണ് കൊന്നത്. ഏതാണ്ട് ഒരു പതിനൊന്നോളം ജഡ്ജിമാരെ ചെറുതും വലുതിനൊക്കെ കൊന്നു. പതിമൂന്ന് വ്യാജ ഏറ്റുമുട്ടൽ നടന്നു. പതിമൂന്ന് വ്യാജ ഏറ്റുമുട്ടലിൽ ഏതാണ്ട് മുന്നൂറോളം വരുന്ന നല്ല വിദ്യാഭ്യാസമുള്ള മുസ്ലിം ചെറുപ്പക്കാരെ കൊന്നു. നാനൂറ്റമ്പതോളം വരുന്ന ക്രിസ്ത്യൻ പള്ളി പൊളിച്ചു. പത്തിലധികം വരുന്ന അച്ഛന്മാരെ കൊന്നു, കന്യാസ്ത്രീമാരെ കൊന്നു. കൊന്നിട്ടും മറ്റേ സന്തോഷം തീരാതെ വന്നപ്പോൾ എന്തായി? പെൺകുട്ടികളെ നഗ്നമായി നടത്തിച്ചു. സ്റ്റാൻ സ്വാമി എന്ന് പറയുന്ന ഡബിൾ എം എ പാസ്സായ ഒരു പിതാവിനെ അയാളുടെ പാർക്കിൻസൺ രോഗത്തിന്റെ ഭാഗമായി അയാൾ ആകെ ആവശ്യപ്പെട്ടത് എനിക്ക് സ്ട്രോ തരാനാണ്, പണം വേണമെന്നല്ല, ജാമ്യം വേണമെന്നല്ല, ഒരു സ്ട്രോ. ഞാൻ വെള്ളം കുടിക്കുമ്പോൾ ഇങ്ങനെ കയ്യിൽ നിന്ന് തെറ്റിപ്പോവുക, എനിക്ക് വസ്ത്രം ഉടുക്കാൻ കഴിയുന്നില്ല, എനിക്ക് സ്ട്രോ തന്നാൽ ഞാൻ സന്തോഷവാനാണ്. കൊടുത്തോ കൊടുത്തോ.
ബോംബെ കോടതി കൊടുത്തോ? താൻ അതിനൊന്നും വേണ്ട, തനിക്കത് വേണമെങ്കിൽ വെള്ളം കുടിച്ചാൽ മതി എന്നല്ലേ കോടതി പറഞ്ഞത്. കൽക്കരി ഖനി മുതലാളിമാരുടെ ചൂഷണത്തിനെതിരായി സമരം ചെയ്ത് അയാളെ മാവോയിസ്റ്റാക്കി മാറ്റി. അവസാനം അയാളുടെ കേസ് വാദിക്കുന്ന ദിവസം വാദിച്ചുകൊണ്ടിരിക്കുന്ന വക്കീലിന്റെ ചെവിട്ടിൽ വേറൊരു വക്കീൽ വന്ന് സ്വകാര്യം പറഞ്ഞു, ഇനി വാദിക്കേണ്ട, നിർത്തിക്കോ. അപ്പൊ അയാൾ ചോദിച്ചു, എന്താ അത്? അയാൾ പുഴുവരിച്ചു മരിച്ചു. സ്വതന്ത്ര സ്വാതന്ത്ര്യത്തിന്റെ നാളിലാണ് ഞാൻ പറഞ്ഞത്. അയാൾ പുഴുവരിച്ച് മരിച്ചു എന്നാണ് ഇന്ത്യയിൽ. ഇനി അവിടെ കൊണ്ട് നിൽക്കുന്നുണ്ടോ? നാനൂറ്റമ്പത്തി ആറ് കൊല്ലം പഴക്കമുള്ളൊരു പള്ളി പൊളിച്ചു. ഇന്നലെ പണിതല്ല, മിഞ്ഞാന്ന് പണിതല്ല, നാനൂറ്റ ബാപ്പ മുത്താപ്പ മുത്താപ്പാട മുത്താപ്പ നിസ്കരിച്ചിരുന്ന പള്ളി, അവരെ കബറടക്കിയിരുന്ന പള്ളി, അവരുടെ പള്ളിക്കാട്, അവിടെയാണ് ജുമാ നമസ്കാരം നടന്നത്, അവിടെയാണ് വെള്ളിയാഴ്ച ജുമാ നമസ്കാരത്തിന് പോയത്. പിതാക്കന്മാരടക്കം നിന്നിരുന്ന പള്ളി ഈ നാനൂറ്റമ്പത്തി ആറ് കൊല്ലവും നിങ്ങൾക്ക് സംശയമില്ലാതിരുന്ന പള്ളി. നൂറ്റമ്പത്തി ആറ് കൊല്ലം നിങ്ങൾക്ക് പഴക്കമുണ്ടായി. ആ പള്ളി പൊളിക്കുമ്പോൾ ഇതുപോലൊരു തട്ടുമുള്ളിൽ അദ്വാനിയും ഉമാഭാരതിയും മുരളി മനോഹർ ജോഷിയും നിന്ന് കൈയടിക്കുന്ന പടം ഇന്ത്യയിൽ എല്ലായിടത്തും വന്നതല്ലേ? വന്നില്ലേ? ആർക്കെങ്കിലും സംശയമുണ്ടെങ്കിൽ പടയെടുത്ത് നോക്കിയാൽ മതി. നാനൂറ്റമ്പത്തി ആറ് കൊല്ലം പഴക്കമുള്ള പള്ളി പൊളിക്കാതിരിക്കാൻ വേണ്ടി ഉത്തർപ്രദേശിലെ ഡി ജി പിയെ നിയോഗിച്ചു. ഉത്തർപ്രദേശിലെ ഡി ജി പി പോലീസ് വണ്ടിയിൽ വന്ന് പോലീസ് കാവൽ നിൽക്കുന്ന സമയത്ത് ഡി ജി പി ആ ആ പള്ളി പൊളിക്കാൻ വന്നവരെ ആട്ടി ഓടിക്കുകയാണോ ചെയ്തത്? അതോ ഡി ജി പി കാക്കിയെല്ലാം അഴിച്ചു വെച്ച് പള്ളി പൊളിക്കാൻ പോയി? ഇന്ത്യയിലാണ് ഞാൻ പറഞ്ഞത്, വേറെ ഏതെങ്കിലും നാട്ടിലെ കഥയല്ല. സുപ്രീം കോടതി അലഹാബാദ് കോടതിയിലെ ജഡ്ജി ഒരു സിംഗിനെ പള്ളി പൊളിക്കലുമായ സംഘർഷത്തിന്റെ നേരിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി നിയോഗിച്ചു. അയാൾ എന്ത് ചെയ്തു? അയാളെ കറുത്ത കോട്ടൊക്കെ അഴിച്ചു വെച്ച് പള്ളി പൊളിക്കാൻ പോയി. സുപ്രീം കോടതിയിൽ വന്നു, കേസ് വന്നു. കേസിൽ എങ്ങനെയാണ്? എൻക്രോച്ച്മെന്റ് തെറ്റാണ്, കടന്നത് തെറ്റാണ്, ആൾക്കൂട്ടം പോയത് തെറ്റാണ്, ആൾക്കൂട്ടത്തിന്റെ കയ്യിൽ ആയുധമുണ്ടായി തെറ്റാണ്, നീതി നിയമ വ്യവസ്ഥയെ വെല്ലുവിളിച്ച് പരസ്യമായി അത് പൊളിച്ചത് തെറ്റാണ്. ആയതിനാൽ ആയതുകൊണ്ട് ഓർഡർ ഓർഡർ പൊളിച്ചവർക്ക് ആ സ്ഥലം എടുക്കാവുന്നതാണ്. ലോകത്ത് എങ്ങനെയെങ്കിലും ഒരു കോടതി പറയുമല്ലോ, പൊളിച്ചവർക്ക് ആ സ്ഥലം എടുക്കാവുന്നതാണ്. മുസ്ലിങ്ങൾക്കോ നിങ്ങൾക്ക് എവിടെയെങ്കിലും പഴയ കുതിരോട്ടം പറയുന്ന പോലെ എവിടെയെങ്കിലും ഒരു പത്തേക്കർ ഇതുവരെ കിട്ടിയോ? നമ്മുടെ മുസ്ലിം മത നേതാക്കന്മാർ വേണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ടോ? എപ്പോഴും പത്തേക്കർ പറഞ്ഞ് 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 അഞ്ചേക്കറായി, അഞ്ചേക്കറായിട്ടും കൊടുക്കുന്നുണ്ടോ?
ആശാരിയുടെ കയ്യിൽ മരം വേണമ്പോ കൊടുക്കും, പറയുണ്ടാക്കാനാ കൊടുക്കുക. പറയ്ക്ക് വെട്ടും, പറയ്ക്ക് വെട്ടുമ്പോ ശരിയാവില്ല. അപ്പോ മരം പറയ്ക്ക് വേണ്ടി വന്നപ്പോ പറയും, നീ പറയില്ലെങ്കിൽ വേണ്ട, ഇടങ്ങഴി മതി എന്ന് പറയും. അപ്പൊ ഇടങ്ങഴിക്ക് വെട്ടും, അപ്പൊ ഇടങ്ങഴി ശരിയായില്ല. അപ്പോ നാഴിക്ക് വെട്ടാൻ പറയും, നാഴി ശരിയായില്ല. അവസാനം ഈ ഇയാളുടെ കയ്യിൽ ഒരു മരക്കഷ്ണം മാത്രമാവും. അപ്പൊ ഇയാൾ പറയാന്ന് വെച്ചാൽ ഒന്നും ശരിയായില്ല, അതുകൊണ്ട് ഈ മരക്കഷ്ണം എടുത്ത് താൻ പമ്പരം ഉണ്ടാക്കി കളിച്ചോളാൻ പറയും. നമ്മുടെ രാജ്യത്ത് ഞാൻ ചോദിക്കേണ്ടതിട്ട് പറയേണ്ടത് പള്ളി പൊളിച്ചോണ്ട്. അപ്പോ പാവപ്പെട്ടവരായി ഞാൻ ചോദിക്കുന്ന നിയമത്തിൽ എന്തെങ്കിലും പള്ളി പൊളിച്ചെടുത്ത് അമ്പലം പണിയാൻ അവകാശം കൊടുത്ത് അമ്പലം പണിതില്ലേ? അമ്പലം പണിതില്ലേ? എത്ര? ഏഴായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് കോടി റുപ്യയുടെ അമ്പലം പണിതില്ലേ? അമ്പലത്തിലെ പൂജ മുഴുവൻ നരേന്ദ്രമോദി നടത്തിയില്ലേ? നമ്മുടെ രാജ്യത്തെ മുഴുവൻ ആളുകൾക്കും തീവണ്ടി ഫ്രീ ആയി കൊടുത്തില്ലേ? എന്താ സുപ്രീം കോടതി ചെയ്ത്? ഇതാണോ സുപ്രീം കോടതിയുടെ നിലപാട്? എന്താ അങ്ങനെ ചെയ്യിച്ചത്? ജഡ്ജിയെ പേടിപ്പിച്ചു. ജഡ്ജിയോട് പറഞ്ഞു, മര്യാദക്ക് മറ്റന്നാ വിധി മര്യാദയ്ക്ക് അല്ലെങ്കിൽ തന്നെ ഞങ്ങൾ പെണ്ണ് കേസിൽ പ്രതിയാക്കും. പാവം അറുപത് വയസ്സായ ഒരു പണിക്കാരിയുണ്ട് അവിടെ. അയാളുടെ ഭാര്യ മരിച്ചു പോയതാണ്. അയാളും അയാളുടെ പണിക്കാരി മാത്രമേ. ഇയാൾക്ക് അറുപത്തിരണ്ടും പണിക്കാരിക്ക് അറുപത്. അറുപത്തിരണ്ടുകാരൻ അറുപതുകാരിയെ പീഡിപ്പിച്ചു എന്നുള്ള കേസ് കൊടുത്തത്. നാണക്കേടുകൊണ്ട് അയാൾ പറഞ്ഞു, ആ അങ്ങനെ ഒരു കേസുണ്ടാക്കി ഞാൻ ഇത്രയും കാലം മാന്യമായി ജീവിച്ചതാണ്, നിങ്ങൾ എന്താ പറയണേ, അവിടെ ഒപ്പിട്ട് തരാൻ പറഞ്ഞു. അവിടെ ഒപ്പിട്ടു. പോലീസ് സ്റ്റേഷനിൽ മാല പൊട്ടിച്ച കള്ളനെ പിടിച്ചുകൊണ്ട് വരുമ്പോ പോലീസുകാർ ചോദിക്കും, നീ മാല പൊട്ടിച്ചത് തെറ്റാണ്, ആ കുട്ടിയുടെ കഴുത്തിൽ പൊട്ടിക്കുമ്പോ കയ്യിന്റെ നഖം കൊണ്ട് മുറിഞ്ഞതും തെറ്റാണ്, ആയതിനാൽ ഇനി മുതൽ നീ ആ മാല എടുത്ത് നീ വിറ്റ് ജീവിച്ചോ, നീ ഒരു അതുകൊണ്ട് വേണമെങ്കിൽ മോട്ടോർ സൈക്കിൾ മേടിച്ച് നടന്നു പൊട്ടിച്ചു. ഇതെന്ത് നാട്? എൻ്റെ നാട് എൻ്റെ നാടെന്ന് അഭിമാനമായി ചൊല്ലുവാൻ സ്വന്തമായിട്ടൊന്നുമില്ലാത്ത പറഞ്ഞ വയലാറിന്റെ വരികൾ പോലെ നാറിയ ഒരു രാഷ്ട്രീയത്തിന്റെ, ശുഭാന്തിയല്ലാത്തൊരു രാഷ്ട്രീയത്തിന്റെ കടന്നു കയറ്റമാണ് കഴിഞ്ഞ പത്ത് കൊല്ലം നടന്നത്. കഴിഞ്ഞ പത്ത് കൊല്ലം അതാണ് ഞാൻ ചോദിക്കുന്നത്. എന്തെല്ലാം കുറവുണ്ടെങ്കിലും പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ഇവിടെ ഏലവും കരയാമ്പും ജാതിപത്രിയൊക്കെ ഉണ്ടാക്കിക്കോ, നിങ്ങൾ തീരപ്രദേശത്ത് മറ്റേ മറ്റേ മലമ്പ്രദേശത്ത് റബ്ബർ ഉണ്ടാക്കിക്കോ, അവിടെ നിങ്ങൾ ഏലുണ്ടാക്കിക്കോ എന്നൊക്കെ ചോദിച്ചപ്പോൾ ഇ എം എസ് പറഞ്ഞു, അല്ല ഞങ്ങളിതുണ്ടാക്കിയാൽ ഞങ്ങൾ ഈ ഏലല്ലോ തിന്നുന്നത്, അരിയല്ലേ, അതാര് തരും? അതൊന്നും നിങ്ങൾ ഭയപ്പെടേണ്ട. പഞ്ചാബിലും ഉത്തർപ്രദേശിലും ആന്ധ്രയിലും അരിയുണ്ടെങ്കിൽ നിങ്ങൾക്ക് തരും. നിങ്ങളൊരു കട തുടങ്ങിക്കോളൂ, അതിനെ റേഷൻ കടാന്നോ എന്ത് പേരിലും പറഞ്ഞു, അതിനടിയിൽ എഴുതി വെച്ചോ സ്റ്റാറ്റ്യൂട്ടറി റേഷൻ സമ്പ്രദായം, നിയമപരമായ റേഷൻ, നിയമപരമായ ആളോഹരി റേഷൻ ഞങ്ങൾ തരും. ഗോഡൌണിൽ നിങ്ങളുടെ ഗോഡൌൺ നിറഞ്ഞിരിക്കും, അരി ഇഷ്ടം പോലെ ഉണ്ടാകും, ഗോതമ്പുണ്ടാകും, മൈദയുണ്ടാകും, റവയുണ്ടാകും, പഞ്ചസാരയുണ്ടാകും, കിറ്റല് കണക്കിന് മണ്ണെണ്ണയുണ്ടാകും.
വീട്ടില് ഈ പ്രായം പുറമെ, ഞാൻ എനിക്ക് പ്രായം കുറവെന്നല്ല, ഞാനാണ് ഏറ്റവും താഴെയുള്ള പയ്യൻ എന്നുള്ളതുകൊണ്ട് ഞാനാണ് റേഷൻ കട പോയത്. ഇപ്പോഴും ഞാനാ പോകുന്നത്. അന്നൊക്കെ റേഷൻ കടയിൽ പോകുമ്പോൾ എത്ര പ്രാവശ്യം ശപിച്ചിട്ടുണ്ടെന്ന് അറിയില്ല. പഴയ കാലത്ത് കുട്ടിയായിരിക്കുമ്പോൾ രണ്ട് കയ്യിലും സഞ്ചി നിറച്ചരി, പത്തിന്റെ സൈഡിൽ മറ്റേ ഗോതമ്പിന്റെ സഞ്ചി, പിന്നെ ഒരു കൈ കൊണ്ട് അഞ്ച് ലിറ്റർ മണ്ണെണ്ണ. ഇത് കൊണ്ടുവരുന്ന ഓരോ സ്ഥലത്ത് വയ്ക്കും. എന്നിട്ട് കൈ കുടയും, അടുത്ത സ്ഥലത്ത് കൊണ്ടുവരും, വീണ്ടും കൈ കുടയും. അപ്പൊ നമ്മൾ ആലോചിക്കും, ഉണ്ടാകണം ഈ പഞ്ചസാരെങ്കിലും നിന്നെങ്കിൽ. ഇപ്പോ പ്രിയപ്പെട്ടവർ റേഷൻ കടയിൽ വലുതുണ്ടാവും, മണ്ണെണ്ണ ഇല്ലാണ്ടായി. മണ്ണെണ്ണയ്ക്ക് പകരം ഒരു മണ്ണെണ്ണ തിരി നനച്ച് വെച്ചേക്കാണ് അവിടെ വരുന്നവരെ ഒന്ന് മണപ്പിക്കും. ഇതാണ് കേട്ടോ മണ്ണെണ്ണ, മറന്നു പോകരുത്. മണ്ണെണ്ണയില്ല, പഞ്ചസാരയില്ല, അരിയില്ല, എല്ലാം സംസ്ഥാന ഗവൺമെന്റ് കുറ്റമാണെന്നല്ലേ ആളുകൾ ധരിക്കും. നെഹ്റു മാത്രമേ നമുക്ക് ശരിയായ കാര്യം ചെയ്തുള്ളൂ. നെഹ്റുവിന്റെ മരണത്തിന് ശേഷം പിന്നെ അരി കിട്ടിയിട്ടില്ല. പിന്നെ ഇന്ദിരാഗാന്ധി വന്നു, ലാൽ ബഹദൂർ ശാസ്ത്രി വന്നു, ഒരുപാട് ആള് വന്നു, അപ്പുറം ഇപ്പുറം ആളുകൾ വന്നു. അവരെല്ലാം പതുക്കെ പതുക്കെ കേരളത്തോട് അവഗണനയാ കാണിച്ചത്. അവഗണന കാണിക്കുകയാണ് ചെയ്ത എല്ലാവരും. നരസിംഹറാവിന്റെ ഭ്രാന്ത് കണ്ടപ്പോ അയാൾക്ക് ഭ്രാന്ത് പോലെയായിരുന്നു നരസിംഹറാവിന്റെ ഭരണം. ആ ഭരണകാലത്താണ് പള്ളി പൊളിച്ചത്. ഒരു പെറ്റി കേസ് പോലും എടുത്തില്ല. ഒരു പെറ്റി കേസ് എടുക്കണ്ടേ? നമ്മളിപ്പോ മോട്ടോർ സൈക്കിളിൽ പോകുമ്പോ നമ്മുടെ കാല് കീഴ്പോട്ടിരുന്നു എന്ന കാരണത്താലാണ് പോലീസ് പെറ്റി കേസ് എടുക്കുന്നത്. ആ പെറ്റി കേസ് എടുത്തോ ഈ അദ്വാനിക്കെതിരെ, ഉമാഭാരതിക്കെതിരെ, മുരളി മനോഹർ ജോഷിക്കെതിരായി നോൺ ബെയിലബിൾ എടുത്തോ, അറസ്റ്റ് ചെയ്തോ, ജയിലിലടച്ചോ, നിരോധിച്ചോ? ഇനി മുതൽ ഏതെങ്കിലും അമ്പലവും പള്ളിയുടെ മുമ്പിൽ ആള് കൂടാൻ പാടില്ല നിയമം ഉണ്ടാക്കിയോ? ആ നിയമത്തിന്റെ ഭാഗമായി ലംഘിച്ചാൽ തടവിലിടും, ആറു കൊല്ലം കഠിനടവെന്ന് പറഞ്ഞോ? ആ നരസിംഹറാവുവിന് ആരാ പിന്തുണ കൊടുത്ത പാർട്ടി? നിങ്ങളുടെ ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട പാർട്ടി അവരവകാശപ്പെടുന്ന ലീഗാണ്. ലീഗ് ഇവന്റെ കൂടെയായിരുന്നു, ഈ പള്ളി പൊളിച്ചവന്റെ കൂടെയാണ്. ആർ എസ് എസിന്റെ നേരിട്ട് നിൽക്കാനൊരു പ്രയാസം. അപ്പോൾ നരസിംഹറാവുവിന്റെ കൂടെ നിന്നു. സുലൈമാൻ സേട്ടു, ബനാത്തവാല തുടങ്ങിയവരെല്ലാം എവിടെയായിരുന്നു? അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, ഇന്ത്യ രാജ്യത്ത് കോൺഗ്രസ് ഭരിച്ച, നെഹ്റുവിന് ശേഷം ഭരിച്ച കോൺഗ്രസ് നേതാക്കന്മാർ മലയാളക്കരയോട് മാന്യത കാണിച്ചു. ആ മാന്യത കാണിക്കാത്തത് മൂത്തും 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 ഒന്ന് ഈ നരേന്ദ്രമോദിയുടെ തലയിൽ മുഴുവൻ ബ്രാഹ്മണിക്കാർ, കമ്മ്യൂണിസ്റ്റ് വിരുദ്ധതയാണ്. കമ്മ്യൂണിസ്റ്റ് വിരുദ്ധത മാത്രമല്ല, ദളിത് വിരുദ്ധതയാണ്. മാത്രമല്ല, സി പി എമ്മിന്റെ ഒരു ഭരണം ഇനി വേണ്ട എന്നുള്ള തീരുമാനമാണ്. ഒരു ഭരണമല്ലേ ഉള്ളൂ. അന്ന് നമ്മുടെ മറ്റേ ബംഗാളില്ല, ത്രിപുരയില്ല, മറ്റ് സംസ്ഥാനങ്ങളിൽ നമുക്ക് എം പിമാരില്ല. തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിൽ നിന്നും ഒന്നും കൂടി കൂട്ടിയിട്ട് ഒന്നിച്ചു കൂട്ടിയിട്ടാണ് നാല്. ഇതല്ലേ നമ്മുടെ എം പിമാരുണ്ടെന്ന് പറയുന്നത്. പണ്ട് നാൽപ്പത്തിനാല്, ഇപ്പൊ നാല്. നാൽപ്പത്തിനാലുണ്ടായ കാലമുണ്ട്, ഇപ്പൊ നാലായി, നാൽപ്പത് കുറഞ്ഞു എന്ന് മാത്രം. അപ്പോ നമ്മുടെ ശക്തിയില്ല. നമ്മുടെ ബംഗാളും ത്രിപുരയും ഉണ്ടായിരുന്ന കാലത്ത് നമുക്കൊരു ശക്തിയില്ല. ഒരുമിച്ച് നിൽക്കാം, പറ്റില്ല എന്ന് പറയാം. അരിയില്ലെങ്കിൽ അവർ തരും, ബംഗാൾ തരും, ത്രിപുര തരും.
ഇല്ല, കേരളത്തിൽ ഒരിക്കൽ അരിക്ഷാമം വന്നപ്പോ കൽക്കട്ടയിൽ നിന്ന് വന്ന തീവണ്ടിയുടെ എണ്ണത്തിന് വല്ല എല്ലാത്തിലും നിറച്ചരിയായി ഇങ്ങനെ വന്ന് കൊല്ലത്തും തിരുവനന്തപുരത്തും മാർക്കറ്റിൽ ഇറങ്ങണ പടം നിങ്ങൾ പഴയ ദേശാഭിമാനി എടുത്ത് നോക്കിക്കോ, നിറച്ചരിയാണ്. നയനാരോട് പറഞ്ഞു, ഭയപ്പെടേണ്ട, അരി ഇതാ വരുന്നു. ജ്യോതിബാസു പറഞ്ഞു, ഇന്ന് നിങ്ങൾ കണ്ണു തുറക്കുന്നതിനേക്കാൾ മുമ്പ് നിങ്ങളുടെ വീട്ടിൽ അരി വരും. ഞങ്ങളിത് അരി കൊണ്ടുവരുന്നു. ഞങ്ങൾക്ക് അരി വെക്കാനില്ലെങ്കിലും നിങ്ങൾക്ക് തരും. ഇത് നമ്മൾ ഒറ്റയ്ക്കേ ഉള്ളൂ. ഒറ്റയ്ക്കേ ഉള്ളൂന്ന് കൊണ്ട് നമ്മളെ ആക്രമിക്കാൻ എല്ലാവർക്കും താല്പര്യമാണ്. കോൺഗ്രസ് ആണെങ്കിൽ ആങ്ങളെ ചത്തിട്ട് വേണം നാത്തൂന്റെ കണ്ണീര് കാണാൻ, എങ്ങനെയെങ്കിലും അധികാരത്തിൽ വരണം. ഈ ഒമ്പത് പത്ത് കൊല്ലം കഴിഞ്ഞപ്പോഴേക്കും കോൺഗ്രസ് എന്ന് പറഞ്ഞ പത്ത് ചട്ടിക്ക് പതിനൊന്ന് മൂപ്പനെ അടിയോടടിയാണ്. കോൺഗ്രസിന് പിടിച്ചു നിൽക്കണമെങ്കിൽ അധികാരം വേണം. ഇപ്പോഴാണെങ്കിൽ ആരാണ് പ്രതിപക്ഷ നേതാവാന്നറിയില്ല, ആരാണ് അടുത്ത മുഖ്യമന്ത്രിയാകാൻ പോണെന്നറിയില്ല. ഇതൊക്കെയാണ് പ്രശ്നം. പ്രശ്നം എന്ന് പറയുന്നത് വി ഡി സതീശനായിരുന്നു ഇതുവരെ നമ്പർ വൺ. പക്ഷേ പി എസ് സി നാളുടെ നിയമനം വന്നപ്പോൾ ഇയാൾ പുറകിൽ പോയി. ഇയാൾ എംപ്ലോയ്മെന്റ് ചെയ്ത് വന്നതാണ് Satheesan Sudhakaran. P S C നിയമനം വന്നു Chennithala. Chennithala P S C ആണെന്ന് ആദ്യം പറഞ്ഞത് പ്രിയപ്പെട്ടവരെ തങ്ങൾ കുടുംബമാണ്. തങ്ങൾ കുടുംബം അവരെ വെച്ചൊരു സ്വീകരണം കൊടുത്തു. മുസ്ലിം ലീഗിന്റെ സമ്മേളനത്തിൽ പങ്കെടുപ്പിച്ചു. ആരെ? ചെന്നിത്തല. വെള്ളാപ്പള്ളി നടേശൻ ഈഴവര യോഗം വിളിച്ച് ചെന്നിത്തല ഉദ്ഘാടനം ചെയ്യിപ്പിച്ചു. എൻ എസ് എസിന്റെ സുകുമാരൻ നായര് ചെന്നിത്തല വിളിച്ച് ഉദ്ഘാടനം ചെയ്യിപ്പിച്ചു. സതീശൻ ആ വഴിക്ക് ഇങ്ങനെയൊക്കെ പോയി കയ്യോണ്ടൊക്കെ കാണിച്ചു, വേണ്ട വേണ്ട എന്ന് പറഞ്ഞു. സതീശൻ പറഞ്ഞു, ഞാൻ പ്രതിപക്ഷ നേതാവ്, വേണമെങ്കിൽ നിങ്ങൾ വിളിച്ചാൽ വരാം. അങ്ങനെ വേണ്ട വേണ്ട, ഇവിടെ ചെന്നിത്തലയുണ്ട്, പി എസ് സി നാള് വന്നു, നീ എംപ്ലോയ്മെന്റിന്റെ ആള് കാത്തു നിൽക്കേണ്ട. നമ്മുടെ കോൺഗ്രസിന്റെ ഒരു സ്ഥിതി എന്ന് പറയുന്നത് എങ്ങനെയെങ്കിലും അധികാരത്തിൽ വരണം. അധികാരത്തിൽ കളയാൻ നരേന്ദ്രമോദി തയ്യാറാണെങ്കിൽ ജയ് ജയ് മോഡി, ജയ് ജയ് മോഡി. എന്നാൽ പ്രിയപ്പെട്ടവരെ, തങ്ങൾക്കെതിരായി എന്തെങ്കിലും വന്നാലോ, രാഹുൽ ഗാന്ധിയെ ജയിലിലിട്ടാലോ, പ്രിയങ്ക ഗാന്ധിയെ ചീത്ത പറഞ്ഞാലോ, ആ ഒറ്റയാഴ്ച ആർ എസ് എസിനെതിരെ. അതാണ് കോൺഗ്രസ്. ആർ എസ് എസിനോട് ശരിയായൊരെതിരില്ല അവർക്ക്. ശരിയായ എതിരുണ്ടെങ്കിൽ ആ ഡൽഹിയിലെ ഈ ഈ കെട്ടിവെച്ച കാശ് കളയാതെ ആ ആം ആദ്മിക്ക് കൊടുത്തിരുന്നെങ്കിൽ ആ ആം ആദ്മി എത്ര സീറ്റിൽ ജയിക്കും? ഹരിയാനയിൽ നിങ്ങൾ അഞ്ചും അഞ്ച് ആ മുലായം സിംഗിന് സീറ്റ് കൊടുത്തെങ്കിൽ അവിടെ നിങ്ങൾ പിടിക്കും. മധ്യപ്രദേശിൽ പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും ഒരുപോലെ സീറ്റ് കൊടുത്തെങ്കിൽ അവിടെ പിടിക്കും. മൂന്നാം മുന്നണിയായ ഇന്ത്യ മുന്നണി എന്ന് പറഞ്ഞ മുന്നണിയെ നിങ്ങളല്ലേ കളഞ്ഞത്? നിങ്ങൾക്ക് പ്രധാന ശക്തിയുള്ള എല്ലായിടത്തും അവിടെ ഒരു സംഭ്രമം വന്നു. ചിലർ സദ്യ കഴിച്ച് വയറ് നിറച്ച് കഴിഞ്ഞാൽ പിന്നെ അരി മേടിക്കില്ല. പക്ഷെ വൈകുന്നേരമാകുമ്പോൾ അരിയില്ലെങ്കിൽ വീട്ടിൽ കഞ്ഞി വെക്കാൻ പറ്റില്ല എന്നുള്ള ബുദ്ധിയില്ലായ്മ കൊണ്ടാണ് അരി വെക്കാത്തത്.